MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. ശനി നിങ്ങളുടെ രാശിയിലും ശുക്രനും ഗുരുവും നാലാം ഭാവമായ മിഥുനത്തിലും സൂര്യനും ബുധനും അഞ്ചാം ഭാവമായ കർക്കടകത്തിലും കേതു ആറാം ഭാവമായ ചിങ്ങത്തിലും ചൊവ്വ ഏഴാം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. 17-ാം തീയതി സൂര്യൻ ചിങ്ങത്തിലേക്കും 21-ാം തീയതി ശുക്രൻ കർക്കടകത്തിലേക്കും 30-ാം തീയതി ബുധൻ ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് മാസം മുഴുവനും ചൊവ്വ ഏഴിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. വിദേശ സംബന്ധമായ കാര്യങ്ങൾ നടന്നു കിട്ടുമെങ്കിലും ആദ്യം ചില തടസ്സങ്ങളെ നേരിടേണ്ടി വരും. ഈ സമയത്ത് പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. സന്താനങ്ങളുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് ക്ഷേത്ര ദർശനങ്ങളും മറ്റും നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവാധിപൻ ഗുരു നാലിൽ നിൽക്കുന്നത് വളരെ ശുഭകരമാണ്. കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ചും പണമിടപാടുകളും മറ്റും നടത്തുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. ലാഭസ്ഥിതികളിൽ കുറച്ച് വർധനവ് പ്രതീക്ഷിക്കാമെങ്കിലും ചിലവുകൾ കൂടുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും ഈ മാസം സാമാന്യമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതാണ്. പക്ഷേ പ്രശ്നം ഏഴിൽ ചൊവ്വ നിൽക്കുന്നതാണ്. ഇത് ദാമ്പത്യ ജീവിതത്തെ കുറച്ചൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയിലൊരു അഗ്രസീവ്നെസ് ഈ സമയത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത് നല്ല മാച്യൂരിറ്റിയോടെ പെരുമാറേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവത്തിൽ ബുധനും സൂര്യനും ചേർന്ന് ബുധാദിത്യ യോഗം നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ ഓഗസ്റ്റ് 17-ാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. എങ്കിലും ബുധൻ ഓഗസ്റ്റ് 30-ാം തീയതി വരെ അഞ്ചിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ നല്ലതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങളും മറ്റും ഉടലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ചിലർക്ക് പേരൻസിൻ്റെ ഇഷ്ടമില്ലായ്മയെയും നേരിടേണ്ടി വരും. എങ്കിലും തർക്കങ്ങൾക്കും മറ്റും പോകാതെ എപ്പോഴും കൂളായി പെരുമാറുന്നത് ശുഭകരമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഏഴിൽ നിൽക്കുന്ന ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് കാരണം ആരോഗ്യകാര്യങ്ങളിൽ കെയർലെസ് ആകാനും പാടില്ല. എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ഉചിതമായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ മരുന്നുകൾ കഴിക്കുന്നവർ അതിൽ മുടക്കം വരുത്തുവാനും പാടില്ല. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.